ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് അങ്ങനെ വർക്ക്ഷോപ്പിലാണ്. നമ്മുടെ വണ്ടിയുടെ പരിപാടികൾ അങ്ങനെ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയും കൂടെയാണ്, ഭയങ്കര സൈലൻ്റ് ആണ് അല്ലേ?
അതെ,
അല്ലേ കലകുലാന്നുള്ള സൗണ്ട് കേൾക്കാറുന്നതാണ്.
അതായത് ഇവിടെ ഇന്ന് ഇന്നിവിടെ മിനിമൽ പണിയും കാര്യങ്ങളും എടുക്കുന്നുള്ളൂ. അതായത് ഇന്ന് നമ്മുടെ വണ്ടിയിൽ പരിപാടിയില്ല, നാളെയാണ് ഇനി നമ്മുടെ വണ്ടി പരിപാടി. ഗൈസ് നോക്കൂ, അതായത് നമ്മുടെ വണ്ടിയിൽ എന്ത് ചെയ്തു?
അതായത് നമ്മുടെ വണ്ടിയുടെ ഉള്ളു പൊളിച്ചു, എന്നിട്ട് അതിൻ്റെ തുരുമ്പെടുത്തു, എന്നിട്ട് അതിനകത്ത് പെയിൻ്റ് അടിച്ചു, അത് കഴിഞ്ഞിട്ട് ഫോം കയറ്റി, അത് കഴിഞ്ഞിട്ട് എ സി പി ഷീറ്റ് ഇപ്പം കയറ്റാൻ വേണ്ടി പോവാണ്. ഉള്ളിലേക്ക് രണ്ട് പീസ്, ബാക്കിയുള്ള പീസ് കയറ്റാൻ പോവല്ലേ.
കയറ്റി, രണ്ട് പീസ് കയറ്റി. യെസ് യെസ് ഗൈസ് നോക്കൂ, അതായത് നമ്മുടെ വണ്ടിയിൽ അങ്ങനെ എ സി പി ഒട്ടിച്ചു തുടങ്ങി. ഇനിയിപ്പം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എ സി പി വർക്ക് ചെയ്യും. പിന്നെ അതിൻ്റെ പീസ് വർക്കാണ് ഇച്ചിരി ടൈറ്റ് പരിപാടികൾ. കാരണം വലിയ വലിയ ഷീറ്റുകൾ പെട്ടെന്ന് ഒട്ടിച്ച് തീരും, പക്ഷേ പീസുകൾ അങ്ങനെ പെട്ടെന്ന് ഒട്ടിച്ച് തീരുകയില്ല. ഇനി അത് കഴിഞ്ഞ് ഇലക്ട്രിക്കൽ ഭാഗം, പിന്നെ വണ്ടിയുടെ ഫിനിഷിംഗ് ഭാഗം, പിന്നെ കുറച്ച് മെക്കാനിക്കൽ ഭാഗം, പിന്നെ ഫിറ്റിങ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്.
പിന്നെ പ്രധാനമായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് മാറ്റേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നോക്കിയിട്ട് ഡ്രൈവിംഗ് സീറ്റ് നല്ല പക്ക, ഡ്രൈവറിന് നല്ല ഇരിക്കാനും അതിൽ പുഷ്പാക്കും, അതേപോലെ വേണേൽ കയറ്റി ഇടുന്നുണ്ട്, കയറ്റി എങ്ങനെ പിടിക്കാനാണ്.
ആ ആ ആ ഞാനൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ലിവിനെ രണ്ട് ലൈറ്റ് എക്സ്ട്രാ വെക്കാൻ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഏ ലൈറ്റ്
ഇപ്പം കഴിഞ്ഞ ദിവസം വണ്ടിയും കൊണ്ട് റോട്ടിലിറങ്ങി പറഞ്ഞു വെട്ടമില്ലല്ലോ. ഏഹ് ഗൈസ്, അത് വേറൊരു കേസും കൂടെ പറയാം.
കണ്ണ് കാണുന്നത്.
അതായത് നമ്മുടെ വണ്ടിയിൽ അങ്ങനെ കാര്യങ്ങൾ കുറച്ച് ചെയ്യാറുണ്ട്. പിന്നെ അതുകൂടാതെ ബാത്റൂം ഫിറ്റിങ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ, പ്ലംബിങ്,
ആ ബാത്റൂം ഫിറ്റിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ പഴയ സെറ്റപ്പ് മൊത്തം മാറ്റി. അതായത് പഴയ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ ഉള്ളിലൊരു ബാത്റൂം വീട്ടിലത്തെ പോലെ വെക്കും, എന്നിട്ട് ആ വീട്ടിലത്തെ അതേ സെറ്റപ്പ് തന്നെയാണ് നമ്മുടെ വണ്ടി വെച്ചോണ്ടിരുന്നത്, Pump system.
പമ്പ് സിസ്റ്റം.
ഇപ്പം തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെക്നോളജി മാറിയ സമയത്ത് നമ്മൾ അതിൻ്റെ അകത്തൊരു ബാത്റൂം വരും, അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ തുറന്നിട്ട് നമുക്കൊരു ബാത്റൂമിൽ തന്നെ ഡം ചെയ്യാനുള്ള സെറ്റപ്പ്.
നമ്മൾ യൂറോപ്പിൽ ഈ പ്രാവശ്യം യാത്ര ചെയ്തപ്പോഴാണ് ഈ സാധനത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞത്.
അതെ, നമ്മൾ പുറം രാജ്യത്തോട്ട് നമ്മൾ കൂടുതൽ യാത്ര ചെയ്യാൻ നേരത്ത് നമുക്ക് അവിടുത്തെ ടെക്നോളജികൾ മനസ്സിലാക്കാൻ പറ്റും.
ആ
അതേപോലെ നമ്മുടെ വണ്ടീൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും അല്ലേ?
അതെ ഗൈസ് നോക്കൂ, അങ്ങനെയാണ് സംഭവം.
അങ്ങനെയല്ല പറയുന്നത്.
ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ആയല്ലോ. ഇതിൽ ഇന്നലെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞങ്ങൾ നോക്കാൻ നേരത്ത് കണ്ണൻ ചേട്ടൻ എ സി ബി ഷീറ്റിൻ്റെ പിന്നെ മേളിലൊരു കോട്ടിംഗ് ഉണ്ട്, അത് പറിച്ചിട്ട് ഇത് ഒട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ താമസിക്കും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വന്നവിടെ എല്ലാവരും കൂടെ ഈ എ സി പിയുടെ മേളിലെ ഷീറ്റിൻ്റെ മേളിലൊരു കവറിങ് ഉണ്ട്, അത് പറിക്കുന്നതിൻ്റെ പുറകെ പോയി. അങ്ങനെ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞപ്പം സമയം പോയി.
ഒരു നാലര അഞ്ച് മണിയായി. ഞങ്ങൾ പ്രതീക്ഷയില്ല ഒരു ആ ആ ആറ് ഷീറ്റ് ഷീറ്റ് നമ്മൾ പന്ത്രണ്ട് മണി തൊട്ട് നാലര നിന്നിട്ടാണ് ആറ് ഷീറ്റ് പൊളിക്കാൻ വേണ്ടി പറ്റിയത്.
നമ്മൾ ആറ് ഷീറ്റ് പൊളിച്ച് എത്ര സമയം കൊണ്ട് വൈകുന്നേരം വരെ. അതെ
ആ സമയത്ത് കണ്ണൻ ചേട്ടൻ കൂടെ നിന്നായിരുന്നേൽ ഒരെണ്ണം പോലും ഉള്ളിൽ കയറില്ലായിരുന്നു വണ്ടീനകത്ത്.
യെസ് ഗൈസ് ഗൈസ് അതായത് നമ്മുടെ ഈ വാഹനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളങ്ങനെ രണ്ട് രണ്ടര മാസം നീണ്ടു നിൽക്കുന്ന ഫാമിലി ട്രിപ്പ്, അതായത് ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും അങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി നമ്മുടെ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഈ കാണുന്ന വണ്ടിയും നമ്മുടെ ടാറ്റയുടെ ഇതിപ്പം ഡൈക്കോറ്, സ്ട്രോമ്, ബെൻസ്, ഓമിനി ഇതെല്ലാം അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇത്രയും വണ്ടി ഏൽപ്പിച്ചു പോകാൻ നേരത്തെ ഇതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുള്ള, അതായത് ഈ എല്ലാവരും കൊണ്ട് ഏൽപ്പിക്കണം, പിന്നെ അതുപോലെ കുറേ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവനെ കൊടുക്കാൻ തീരുമാനിച്ചു, അതേപോലെ ബെൻസും കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ടാറ്റ സഫാരി രണ്ടായിരത്തി ഏഴ് മോഡൽ ഇതേപോലത്തെ വണ്ടി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കിടിലം പൈസയ്ക്ക് തന്നേക്കാം. കാരണം ഞങ്ങളുടെ ബെൻസ് ഇ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ആറ് മോഡൽ, അത് പുത്തൻ ടയർ എല്ലാം പണി കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടാക്കുന്നതാണ് ഗൈസ്. ഈ ബെൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയെങ്കിലും ഓടിക്കണം. ഇത് നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇത് ഓടിക്കാൻ കിടന്നാൽ ഞാൻ വീണ്ടും അതിന് കംപ്ലൈൻറ്റ് അതും ഞങ്ങൾ കൊടുക്കണം. അതിന് മൂന്നര ലക്ഷം രൂപ ഇപ്പം മാർക്കറ്റ് വിലയുണ്ട്. അത് ഞങ്ങളൊരു ഒരു രണ്ട് അറുപതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ വണ്ടി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടന്നു പോകുന്നതിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നവർ ഉപയോഗിക്കട്ടെ. അപ്പോൾ ആരെങ്കിലും ബെൻസ് ഇ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ആറ് നോക്കുന്നുണ്ട്, തീർച്ചയായിട്ടും വീഡിയോയുടെ അടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ദീപിച്ചാൻ്റെ നമ്പർ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ വിളിക്കുക. അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് വണ്ടി കാണാനുള്ള സംവിധാനമൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ. ഇനി ഇതും അതേപോലെ തന്നെ ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല ഒരു പൈസയ്ക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്.
ഇതിൻ്റെ നാല് ടയറും പുതിയതാ,
ഇതിൻ്റെ ആ ഇത് നോക്കി, ഇതിൻ്റെ ടയറൊക്കെ നോക്കിയേ, ഇതിൻ്റെ നാല് ടയറും പുത്തൻ ടയറും ഞാൻ മേടിച്ചിട്ടാണ് യൊക്കോഹോമയുടെ. അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാ പരിപാടിയും തീർന്ന് കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ആ ഇത് എടുത്തവർക്ക് ഒരു പണിയും ചെയ്യേണ്ട കാര്യമില്ല.
സീറ്റ് കവർ എല്ലാം പുതിയത് അടിച്ചിട്ടാക്കുന്നത്.
ഇത് നോക്കിയേ, ഒരു പണിയോ കാര്യങ്ങളോ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം മഴ ആയതുകൊണ്ട് ഇച്ചിരി ഫ്ലോറിലൊക്കെ ഇച്ചിരി ചെള്ളയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാതെ വേറെ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അല്ലാതെ ഇതുണ്ട് ഇത്ര നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബേക്ക് വശത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു വാഹനം അതായത് നിങ്ങൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഓടിച്ചോണ്ട് നടന്നാൽ മതി, വേറെ ഒരു പണി എടുക്കണ്ട. അപ്പോൾ ഇത് ഞങ്ങൾ കൊടുക്കുവാണ്. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം ഇതൊന്നും നോക്കാൻ ഇപ്പോൾ ആളില്ല. കാരണം സാധാരണ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് വീട്ടിൽ ആരെങ്കിലൊക്കെ
വീട്ടിൽ ആരെങ്കിലും ആയിട്ട് ഉണ്ടാവുമായിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ വീട്ടിൽ ആരും ഇല്ലാത്ത കാരണമാണ് ഞങ്ങളിത് കൊടുക്കുന്നത്.
നമ്മളെല്ലാവരും കൂടെ പോകുന്നതുകൊണ്ട് ഇത് ഇട്ടിട്ട് കാര്യം. സാധാരണ ഇങ്ങനത്തെ വണ്ടികളൊന്നും ഹെഡ് ലാമ്പ് ക്ലീൻ പോലും ആയിരിക്കില്ല. ഇതൊക്കെ നമ്മൾ മാറ്റി എല്ലാം സെറ്റപ്പ് ചെയ്തതാണ്. അപ്പം അല്ല, ആദ്യം നമ്മളിത് കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇതിന് വിലയൊക്കെ പറഞ്ഞിതായതാണ്.
ഇതിൻ്റെ അകത്ത് എങ്ങനെ നോക്കിയാലും ഒരു
പക്ഷേ ആ സമയത്ത് തന്നെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എന്നാൽ പിന്നെ കൊടുത്ത കൊടുക്കണ്ടെന്നൊരു ചിന്താഗതി വന്നു. അപ്പം പിന്നെ കൊടുക്കായിരുന്നു. പക്ഷേ ഇതിന് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല, കാരണം ഇത് കിടന്ന് പോകുന്ന ഭേദം.
ഇത് അറുപത് ശതമാനം പാർട്സുകളും ഇതിൻ്റെ പുതിയതാണ്, ഞങ്ങൾ മാറ്റിയിട്ടാ.
അതെ അതെ, അത്രയും പണിയെടുത്ത് ഫിനിഷിംഗ് ആയിട്ട് വണ്ടിയാണ്, ഒരു രീതിയിലെ പണിയില്ലാത്ത വണ്ടിയാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് കോൺടാക്ട്. ഇതിൻ്റെ എല്ലാ മെക്കാനിക്സും, അതായത് ഈ മിററില്ലേ, ഈ മിറർ വരെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റഡാകുന്ന മിററാണ്. പിന്നെ അതേപോലെ വേറൊരു കേസുണ്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ വണ്ടിയുടെ ഇന്റീരിയൽ മൊത്തം ടോപ്പ് എൻഡ് വണ്ടി, അതായത് ടാറ്റ സഫാരി ഇറങ്ങിയ ടോപ്പ് എൻഡ് വണ്ടിയുടെ രീതിയിലേക്ക് മാറ്റിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇന്റീരിയറിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതേ ഈ വശത്തോട്ട് നോക്കി, ഇതെല്ലാം ടോപ്പ് എൻഡ് രീതിയിലേക്ക് മാറ്റിയാണ്. ഇതിൻ്റെ വർക്കാകാത്ത ഒരു സാധനം പോലും ഇല്ല, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്കാകുന്നതാണ്. ഒന്നും ചെയ്യാനോ ഒന്നും ചെയ്യാനോ അങ്ങനെയുള്ള ഒരു പരിപാടിയും കാര്യമില്ല. എടുക്കുക, ഉപയോഗിക്കുക, ഒരു പണി പോലും തീർക്കാനില്ലടാ.
അതായത് അതായത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിക്കൊന്ന് ഈ രണ്ടായിരത്തി ഏഴാണ് എനിക്ക് എട്ടോ ഏഴും കണ്ടാണ് ഈ വണ്ടി,
രണ്ടായിരത്തി ആറാണോ ഏഴാണോ ഞങ്ങൾക്ക് എട്ട്, ആ എട്ടോ ഏഴുങ്ങാനോ കേട്ടോ ഞാൻ. അതെ, രണ്ടായിരത്തി എട്ട് വണ്ടി ഞാനിത് ആർ സി ബുക്ക് നോക്കണുണ്ട്.
എട്ട് വണ്ടിയും കണ്ട
ഇത് രണ്ടായിരത്തി എട്ടോ ഒമ്പതോ അങ്ങനെ ഏതൊരു ഇതാണ് കേട്ടോ.
കേട്ടോ. ആ വണ്ടിക്ക് ഈ സാധനമൊന്നും പഴയ വണ്ടിക്ക് വർക്കാവില്ല, ഈ സാധനം വരെ ഈ വണ്ടിയുടെ വർക്കാന്ന് അല്ലേ.
അതെ, ഇതിൻ്റെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വർക്കാകുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു പൈസ തുക കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൊടുക്കും.
അപ്പോൾ അങ്ങനെയുള്ള സംഭവം. അപ്പോൾ ആ താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതെ ആ അതായത്
ഓഫ് റോഡ് കിങ് കേട്ടോ, എവിടെയും കയറിപ്പോവും, ഏത് കല്ലോ ഏത് വെള്ളമോ ഒന്നും കുഴപ്പമില്ല.
അതായത് നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ട അല്ലെ കമൻറ്റ് ബോക്സിലിട്ട് ദീപിച്ചാൻ നമ്പർ വിളിക്കുക. അപ്പം ബെൻസ് ഇ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ആറാന്ന് എൻ്റെ വിശ്വാസം. അതും ഇത് രണ്ടായിരത്തി എട്ടോ ഒമ്പതും കാനാട്ടോ. ഇതിൻ്റെ പേപ്പർ നോക്കണം, ഇത് രണ്ടായിരത്തി ഏഴ് അല്ല, ഇത് ഇത് എട്ടോ ഒമ്പതും കാന ഈ വണ്ടിയും. അപ്പം ഈ വണ്ടിയും ഇത് അത് പ്രത്യേകം പറയാം, അതായത് ഈ ഇതിൽ കുറേ വേരിയൻ്റ് ഉണ്ട്. അതായത് ഇത് two point two V T T ആ അല്ലടാ?
അതെ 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 ടു പോയിൻറ്റ് ടു ആയത്.
ആ ഗൈസ് നോക്കൂ, ആ മറ്റേ ത്രീ ലിറ്റർ അല്ല. അപ്പം ഈ വണ്ടി പിന്നെ ബെൻസ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കാണ്, അതിൻ്റെ എല്ലാ ഫങ്ഷനും വർക്കിംഗ് ആണ്, പണി തീർത്തിട്ടാകുന്ന വണ്ടിയാണ്. അപ്പോൾ അതൊരു രണ്ട് അറുപതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കും. മൂന്നര ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഞങ്ങളിത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ പറഞ്ഞ് കടുംപിടുത്തം പിടിക്കാതിരിക്കുന്നതിന് കാരണം നമുക്കിത് എന്താ പറയുക, നമ്മൾ കിടത്തി നശിപ്പിച്ച് കളയുന്നത് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കുവാണ്.
അല്ല, ഉപകാരപ്പെട്ടവർക്ക് ഉപകാരപ്പെട്ട അല്ലേ?
യെസ് ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പരിപാടികൾ എല്ലാം പ്രൈമറും സാധനമൊക്കെ അടിച്ച് ഇനി പെയിൻറ്റ് അടിച്ചാൽ മതി. മേളിലെ ടോപ്പിലെ പുട്ടിയുടെ വരെ വർക്ക് കഴിഞ്ഞു. ഇനി പെയിൻറ്റ് ചെയ്യാനും ബേക്കിൽ കുറച്ച് പുട്ടി പരിപാടി, അത് എന്നെ സംബന്ധിച്ച് നമ്മൾ കുറച്ച് ലൈനുകളും സംഭവങ്ങളൊക്കെ ചെയ്തില്ല, അതിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത്.
അതായത് അതായത് നമ്മൾ രണ്ടാമത് എടുത്ത പരിപാടിയുടെ അകത്ത് നമ്മളൊരു അഭിപ്രായം ചോദിച്ചു ഇന്നലെ. അപ്പോൾ അഭിപ്രായത്തിൻ്റെ അകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത് പണി നമ്മൾ നിർത്തിവെച്ചു. പിന്നെ നമ്മൾ ആലോചിച്ചു അത് തന്നെ മതിയില്ലേന്ന് ചോദിച്ചു. അപ്പം നാളെ അവിടെ പുട്ടിവർക്ക് നമുക്ക് ചെയ്യാം അല്ലേ?
യെസ്, അതായത് അതാണ് സംഭവം. രണ്ട് കൊമ്പ് നിങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കാൻ ഇല്ലായിരുന്നു, ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ രണ്ട് കൊമ്പ് വെച്ചു വണ്ടി വേറൊരു ലുക്കായി. ഈ കൊമ്പ് ഈലും ഇതുണ്ട്, ഇത് നമ്മൾ വെച്ച കൊമ്പാണ്. ഈ കൊമ്പിലും ലുക്കാണ് ഈ കൊമ്പ് വെച്ചപ്പം. അത് ആ സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഈ സൈഡ് പ്രൊഫൈലിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇത് കണ്ടോ, ഈ കൊമ്പിൻ്റെ ഒരു ലുക്ക് മനസ്സിലാണ്. നിങ്ങൾ ആ സൈഡിൽ നിന്ന് നോക്കണം, നോക്കിയേ എന്ത് രസമാണെന്ന് നോക്കിയാൽ ആ ഒരു കൊമ്പ് കാണാൻ വേണ്ടി.
അതായത് ഈ കൊമ്പിനെ കുറിച്ച് പറയുവാണെങ്കിൽ മറ്റേ കൊമ്പെന്ന് വെച്ചാൽ മേക്കോന്നും പറഞ്ഞിരിക്കുമായിരുന്നു. ഇത് ഇത് ഫ്ലാറ്റും ഒരു വൃത്തിയും.
ഇത് ഫ്ലാറ്റ് അങ്ങനെ സൈഡ് കാണാൻ പറ്റൂടാ.
ആ വേറെ കാര്യമുണ്ട്, മറ്റേത് കൊമ്പ് വെച്ചപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ഷോയ്ക്ക് മാത്രം ഉണ്ടായിരുന്നു, ഒരു സാധനം കാണത്തില്ലായിരുന്നു, സാധനം നമുക്ക് കാണത്തില്ലായിരുന്നു. നമ്മൾ ഫ്രണ്ടിലോട്ടൊരു വണ്ടി നോക്കുക അല്ലെ സൈഡിലോട്ട് നോക്കാൻ നേരത്ത് നമുക്ക് ഈ ഷെയ്ഡും കൊണ്ട് മറിഞ്ഞിരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കൊമ്പിന് നീളമില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന കൊമ്പിന് നീളമുണ്ട്.
അതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്തിനോ എന്തിനോ വെച്ചു, ഒരു ഉപകാരവുമില്ല.
ജസ്റ്റ് ഷോ ഒരു, അതായത് നമുക്കൊരു ചീല തട്ടിയാൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത പോലെ അവസ്ഥയായിരുന്നു ഈ കൊമ്പിന്.
ഗൈസ്, അവൻ പറഞ്ഞ വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പം ആ ഒരു സംഭവം മാറ്റി അതെന്തായാലും നല്ലൊരു കാര്യമായി മാറി. എല്ലായിടത്തും പ്രൈമർ അടിച്ച് വണ്ടിയുടെ പണി തീർന്നിരിക്കുകയാണ്. ഇനി പെയിന്റ് അടിച്ചാൽ മാത്രം മതി. പിന്നെ അതേപോലെ തന്നെ ആ കുറേ പേര് കുറേ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ആ ലൈറ്റ് വെക്ക്, ഇവിടെ ഇങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്, ആ അത് വെക്ക്. ഗൈസ്, ഇതിനൊക്കെ വെക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെതായ രീതിയിലെ സംഭവങ്ങളും കാര്യങ്ങളും ആ ചെയ്യത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയ പുട്ടി ചെയ്യാണ്ട് കേട്ടോ. എന്താ ആ ആ ഗൈസ്, അവിടെ എന്തോ ഒരു സംഭവം ചെയ്യാനുണ്ട്, അപ്പോൾ അത് ചെയ്യണം.
ആ സ്പോട്ട് അടിക്കാണ്ട് അപ്പം എന്തോ സാധനം വീണാ അത്.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇനി ഈ വൈപ്പർ മോട്ടർ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ പറഞ്ഞു, മറക്കരുത്. ഞങ്ങൾ മറന്നാലും നിങ്ങൾ മറക്കരുത്. ഇനി സൈഡിലേക്ക് വരാൻ നേരത്തെ എല്ലാ വർക്കും കഴിഞ്ഞ് കിടക്കുവാണ്. ഇതുകൊണ്ടോ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കിടക്കുവാണ്, ഇനി ഒന്നും ചെയ്യാനില്ല. ഇതേ നമ്മുടെ മേലത്തെ ആ ഒരു മറ്റേ കബോർഡില്ലേ, ആ കബോർഡിൻ്റെ ഫ്രെയിമാണ് ഈ കാണുന്നത്.
അതായത് കിച്ചണിൻ്റെ മേളിലുള്ള ഭാഗം, ഫ്രണ്ടിലത്തെ അല്ല.
ആ ഇനി ഗൈസ്, അതായത് ഈ കാണുന്ന എ സി പി ഷീറ്റാണ് നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ കയറ്റുന്നത്. ഇത് പൊളിക്കൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ വളരെ വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇന്നലെ ശരിക്കും പാടുപെട്ടു. ഇതാണ് നമ്മുടെ വണ്ടീനെ കവർ ചെയ്യുന്ന സാധനം.
അതായത് ഇത് കൂട്ട് സാധനമാണ് ഈ കാണുന്ന സാധനം.
അല്ല ആയില്ല അല്ല അതിൻ്റെ മുമ്പേ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വാ. ആ കറക്റ്റ് സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇന്നലെ ഞങ്ങളുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ നിന്നു കേട്ടോ ഇവനെ. ഇത് കിച്ചണാട്ടോ. ഈ കിച്ചണിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റിങ്ങും പരിപാടിയൊക്കെ ഇനിയുണ്ട്. എൻ്റെ അമ്മോ, ആ പ്രൈമറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇന്നലത്തെ പരിപാടിയായിരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഈ സാധനം തള്ളുക, എന്നിട്ട് ഈ സാധനം പൊളിച്ച്, ഇത് കണ്ടോ, ഇങ്ങനെ പൊളിച്ചെടുക്കുക.
എന്താ പാടാന്നറിയോ
മൂന്ന് പേര് നിന്നിട്ടാണ് ഇന്നലെ ഞങ്ങൾ ആറെണ്ണം ആക്കിയത്. ഇത് കണ്ടോ, അത് അതേപോലെ പൊളിച്ചെടുക്കണം. അത് വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ.
ഗായ്സ്, ഇതിൻ്റെ പണിയൊക്കെ എടുക്കുന്നവർ ഇഷ്ടം പോലെ വീഡിയോ കാണുന്നുണ്ട്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് പറയണം കേട്ടോ, ഇത് പെട്ടെന്ന് പൊളിക്കാൻ വേണ്ടി അല്ലേ?
അതെ അതെ അതെ, ഇത് കണ്ടോ, ഇത് ഇതേപോലെ ഇങ്ങനെ തള്ളി തള്ളി എടുക്കണം. ഇതിപ്പോൾ എത്ര ഷീറ്റായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ഒന്ന് ആ അഞ്ച് അഞ്ച് അഞ്ചര ഷീറ്റ്.
മൂന്ന് നാല് അഞ്ച് അഞ്ച് അഞ്ചര ഇത്രേ ഉള്ളൂ.
ആ അഞ്ചര ഷീറ്റേ ഉള്ളൂ കേട്ടോ,
എങ്ങനെ നാളത്തെ ഒരു പത്ത് ഷീറ്റെങ്കിലും ആയിക്കൊടുത്താൽ പുള്ളിക്കാരൻ വരുമ്പോഴത്തേനും ആവും.
അല്ലേ?
ആ തീരത്തില്ല.
അല്ലെങ്കിൽ പരിപാടി തീരത്തില്ല. അതായത് ഈ വണ്ടിയിൽ മാറ്റാത്തൊരു ഗ്ലാസ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഗ്ലാസും മാറ്റി.
ഇത് അത്യാവശ്യം നല്ല ഫ്രെയിമും നല്ല ഗ്ലാസ്സും ആയിരുന്നു.
അല്ല, ഫ്രണ്ടിൽ രണ്ട് ഗ്ലാസും മെയിൻ ഗ്ലാസും മൊത്തത്തിൽ നാല് നാല് അഞ്ച് നാല് മൂന്ന് നാല് ഗ്ലാസ് മാറ്റാണ്ട്.
ആ മെയിൻ ക്ലാസ് ഏ നാല് ഗ്ലാസ് എവിടെ വരുക?
എടി ഇത് രണ്ടെണ്ണം ഇല്ലേ?
ഒന്ന് രണ്ട്, വേറെ ഏത് ക്ലാസ്സുള്ളത്?
ആ ഇതാ ഇതാ ഇതാ.
ഇത് മറ്റേ ക്ലാസ്, ഇത് കൂട്ടൂലല്ലോ, ഇതൊന്നും കൂട്ടൂല.
ആ ഗൈസ്, തിങ്കളാഴ്ച ഈ കാണുന്ന ഗ്ലാസ്സിനെല്ലാം ഓർഡർ കൊടുക്കും.
മെയിൻ ക്ലാസ് എന്ന് വെച്ചാൽ ഇതാ വരിക.
എന്നിട്ട് ആ ഗ്ലാസ് വരണം. ഇതുണ്ട്, ഈ മെയിൻ വലിയ ഗ്ലാസ്സൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് വേണം ചെയ്യാൻ.
അതായത് ഈ പ്രാവശ്യം അടിക്കുന്ന ഗ്ലാസ് എന്ന് വെച്ചാൽ ടഫൻ ഗ്ലാസ്സാണ്. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ ആണോ അത് ഡബിൾ ടഫനായിരുന്നു.
ടഫനാ, അത് ടഫനാ, ഡബിൾ ടഫനായിരുന്നേ ഉള്ളൂ.
നമ്മൾ അടുത്ത വർഷം ഇടാൻ വേണ്ടി സിംഗിൾ കട്ട് കൂടിയ ടെൻ എം എമ്മിൻ്റെ ടഫനാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്.
ആണോ?
ആ
എൻ്റെ ഇത് സിലിക്കോണൊക്കെ അടിച്ചത് കുറേ പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ അത് സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ സംഭവം ചെയ്യേണ്ട. ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ തിരക്കായി. കാരണം തിങ്കളാഴ്ച മുതൽ ഓരോ സാധനങ്ങൾ ചെയ്ത് തീർക്കാനും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഇനിയാണ് എടി പടി എന്ന് പറഞ്ഞിട്ടുള്ള പണി തീരാൻ വേണ്ടി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ വീഡിയോ എടുത്തിട്ട് അവരുടെ മുന്നിൽ ചെല്ലുമ്പോഴത്തേനും പത്ത് മിനിറ്റ് അവിടെ പോകും. വണ്ടി ഇനിയാണ് ഫിനിഷിങ് ഭാഗങ്ങളിലോട്ട് വരുന്നത്. ഇപ്പം വളരെ ശ്രദ്ധിച്ച് ഉള്ളിലത്തെ എ സി ബി ഷീറ്റ് എന്നൊക്കെ പറയാൻ നേരത്ത് വളരെ ശ്രദ്ധിക്കേണ്ട പരിപാടിയാണ്.
അതെ
ഏറ്റവും കൂടുതൽ വണ്ടിയുടെ ഉള്ളാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫിനിഷ് ഉള്ളാണ്ട ഭാഗം എന്ന് വെച്ചാൽ ആ ഭാഗമാണ്.
ഗൈസ്, അതായത് നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ ഇതേപോലത്തെ ഫോമൊക്കെ ഒട്ടിച്ച് മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് ഇത് കണ്ടോ, ഈ സൈഡ് ഇത് ഒട്ടിച്ചില്ലെങ്കിൽ നമുക്ക് ചൂടില്ലാതെ ഈ വണ്ടിയിൽ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിങ്ങനെ ഓരോ ലൈനുകൾ ഇട്ടേക്കുന്നതാണ്. ഇതായത് ഒന്ന്, ഇതാ ഇവിടെ വേറെ ഒരെണ്ണം കാണാം, പിന്നെ അതുപോലെ ഇതുണ്ട് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മേളിൽ ഒട്ടിച്ചേക്കുന്ന എ സി പി ഷീറ്റ് എന്ന് പറയുന്നത്.
ഇനി ഇനി ഈ ജാക്കിയുടെ ആവശ്യമുണ്ടോ?
തൂണിൻ്റെ ആവശ്യമില്ല.
വേണ ഊരാൻ വേണേല്.
ആ ഈ ഇതിൻ്റെ ആവശ്യമില്ല, ഇത് ഓൾറെഡി ഫിക്സ് ആയി. ഇത് പിന്നെ വെറുതെ കൊടുത്തു വെച്ചാക്കുന്നു. ഇതിപ്പം സിൽക്കോൺ ഇതുപോലത്തെ ഗമ്മുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലത്തെ ഗമ്മ് ഇതേപോലത്തെ ഗണ്ണിലിട്ടിട്ട് ഇതേപോലത്തെ ഓരോ ഫ്രെയിമുകൾ ഇങ്ങനെ തൂക്കും. ഈ തൂത്തിട്ട് ഇതിൻ്റെ അളവെടുത്ത് എ സി ബി കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ലൈൻ വരുന്ന ഭാഗങ്ങളെല്ലാം ഹോളിടും. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇത് കറക്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിലേക്ക് വെക്കും. എന്നിട്ട് ഇതെല്ലാം തൂണ് കൊടുത്ത് വെച്ചേക്കും. എന്നിട്ട് ഏകദേശം രണ്ട് ഷീറ്റാണ് ഇന്നലെ അടിക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ തുടക്കമാകുമ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടും. ഇനിയിപ്പോൾ ഓൾറെഡി ഇതായി, ഇനിയിപ്പോൾ പെട്ടെന്ന് അടിച്ചു തരും. എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എ സി പിയുടെ വർക്കിൻ്റെ പരിപാടി കാര്യങ്ങൾ കഴിയും. പക്ഷേ ബാക്കിയുള്ള ഇലക്ട്രിക്കൽ പരിപാടി പിന്നെ അതുപോലെ ടി വി ക്യാബിൻ്റെ ഒക്കെ റെഡിയാണ്. ഇനി സ്ക്രൂ ചെയ്താൽ മതി.
എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ടി വി സ്റ്റാൻഡ് ഏറ്റവും അവസാനം വെക്കും.
അതെ, പിന്നെ മെക്കാനിക്കല് മെക്കാനിക്കല് പിന്നെ ലൈറ്റ്, പിന്നെ അതേപോലെ തന്നെ ഫിറ്റിങ്സ്.
അതാ ഇറങ്ങാൻ നേരത്തെ
പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഇതുണ്ട്, ഇവിടെ കിച്ചൺ വരാനുണ്ട്, ഇവിടെ കബോർഡുകൾ വരാനുണ്ട്, പിന്നെ ഈ ലൈനുകളൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് എടുക്കാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒന്നും രണ്ടൊന്നും അല്ല. ഒരു വീട് പണി എന്തൊക്കെ ചെയ്തിട്ട് അത് മൊത്തം ചെയ്യുക.
ഇപ്പം തറയായി, ഫൗണ്ടേഷനായി, എല്ലാ കാര്യമായി.
ആ
ഇനിയെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലത്തെ കബോർഡ് പരിപാടിയില്ലേ, ഇന്റീരിയൽ എന്ന് പറയും നമ്മുടെ വീട് പണിയുടെ, അതേപോലെ സംഭവം വരെ ആയത്.
ഇന്റീരിയൽ, ആ ഇത് കണ്ടോ, ഇവിടെ ആ രണ്ട് ബെഡ് സംഭവങ്ങൾ വന്നു. ഇത് ഇവിടുന്ന് ഇങ്ങനെ താഴെ ഇട്ടായിരുന്നു, അതിങ്ങനെ നേരെ കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടെ ബാത്റൂമിൻ്റെ കാര്യങ്ങൾ അങ്ങനെ സംഭവം. അപ്പോൾ കുറേ പേര് സംശയം പറഞ്ഞു ഇതിൻ്റെ മേളിൽ ബാത്റൂം വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇതാവൂലെന്ന്. ഗൈസ്, അതായത് ഈ വണ്ടിയിൽ വെക്കുന്ന ടാങ്കുകളില്ലേ, അതായത് ഈ മേളിൽ ടാങ്ക് വെക്കുന്നതിൽ കുറേ ആൾക്കാർ സംശയം പറഞ്ഞു. ഈ വണ്ടിയിൽ വെക്കുന്ന ടാങ്കുകൾ എന്ന് പറഞ്ഞാൽ അറ അറയായിട്ടുള്ള ടാങ്കുകളാണ്. അത് വണ്ടിയുടെ അടി വെച്ചാലും മേളിൽ വെച്ചാലും അറയറയല്ലാത്ത ഒരു മൊത്തത്തിലുള്ള ഒരു ഇതായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന പോലത്തെ മൊത്തത്തിലൊരു ഹോളായിട്ടുള്ള ടാങ്കാണ് വരുന്നതെങ്കിൽ അതിൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ബാലൻസ് പോകും. പക്ഷെ നമ്മുടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അറ അറ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് വരുന്നതുകൊണ്ട് ഇത് കിടന്ന് ഇങ്ങനെ അടിക്കൂല. അതായത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ എങ്ങനെ എന്നാ പറയാ, അതായത് ഒരു ലിറ്ററിന്റെ പിന്നെ മിനറൽ വാട്ടർ നൂറ് ലിറ്റർ എങ്ങനെ വെച്ചോണ്ടാവും അതേപോലെ ആയിരിക്കും.
അതായത് ഞാൻ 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 സിമ്പിളായിട്ട് പറഞ്ഞുതരാം.
അതെ,
നമ്മുടെ ഒക്കെ പമ്പ്, പെട്രോൾ പമ്പിൻ്റെ മറ്റേ ഈ സാധനമില്ലേ, അതായത് എണ്ണ കൊണ്ടുവരുന്ന വണ്ടി കണ്ടിട്ടില്ലേ, ടാങ്കർ, അതിൻ്റെ അകത്ത് എങ്ങനെ എണ്ണ നമ്മൾ കീപ്പ് ചെയ്യുന്നത്?
ആ ടാങ്കർ, ആ
അത് ഒരു അറേൻ്റെ അകത്ത് എണ്ണ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അടുത്ത അറേൻ്റെ അകത്തുണ്ടാവും, അങ്ങനെ ഒരു മൂന്നാല് അറേൻ്റെ അകത്ത് മറ്റേ ഡീസൽ അതിൻ്റെ അകത്ത് ക്യാരി ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അത്ര ജെർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അതേ സെറ്റപ്പ് തന്നെയാണ് നമ്മുടെ വണ്ടീനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞ പോലെയാണ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ വണ്ടിയിലെ ടാങ്കുകൾ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, കാരണം ഈ കിടക്കുന്ന ടാങ്കുകൾ അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം ഒന്ന് രണ്ട് അഴിച്ചിടക്കുന്ന മൂന്ന് മെയിൻ നാല് നാല് ടാങ്ക് ഉണ്ട് ഈ വണ്ടിക്കകത്ത്. ഈ നാല് ടാങ്ക് അങ്ങനെയാണ്. അല്ലാതെ വണ്ടിക്കകത്ത് നിങ്ങൾ അതിൽ സംശയിക്കാൻ വേണ്ട, വണ്ടിക്കകത്ത് ടാങ്ക് വെക്കാൻ പറ്റില്ല, വണ്ടി ഇങ്ങനെ കളകളാന്ന് അടിക്കാൻ നേരത്ത് ബാലൻസ് പോകും. അപ്പോൾ ഇത് അറയറ പോലെയാണ് ഇതിൻ്റെ ഇതൊക്കെ ചെയ്താക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇനി ഫ്രണ്ടിലേക്ക് നോക്കിയേ, ഫ്രണ്ടിലേക്കൊക്കെ എല്ലാ കാര്യങ്ങളും ഇതേപോലെ വലിച്ചു വലിച്ചിട്ടേക്കുവാണ്. അപ്പോൾ അവിടെയൊക്കെ ഓരോ വയറിങ് സംഭവങ്ങൾ, അവിടെയൊക്കെ കബോർഡ് സാധനങ്ങൾ വരാനുണ്ട്. ചിലപ്പോൾ ഈ ഡാഷ് ബോർഡ് മാറ്റും കേട്ടോ, ഈ ഡാഷ് ബോർഡ് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ ഇത് ഇത് ടി വിയുടെ കണക്ഷൻ കേട്ടോ. ഈ ഒരു ഓക്സിജൻ ജാക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം നമുക്കിത് ടി വിയുടെ ഇതാന്നുള്ളത്. ടി വിന്ന് വരുന്ന ഔട്ടാ അല്ലേ?
അത് വേറെ ഇതേപോലെ നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റീറിങ് നമ്മൾ മാറ്റാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഏതാണ് നമ്മുടെ വണ്ടിക്ക് സൂട്ടാകുന്നത്? ചിലപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ തന്നെ പുതിയ വണ്ടിയുടെ പരമാവധി വെക്കാൻ വേണ്ടി ചോദിക്കുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഐഷറിന് തന്നെ പുതിയ വണ്ടിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നു.
ഐശ്വര്യന് തന്നെ വത്സൻ ചേട്ടനോട് എല്ലാ കാര്യം ഇന്നലെ എബിൻ വിളിച്ച് ചോദിച്ചായിരുന്നു.
യെസ്.
അപ്പോൾ വത്സൻ ചേട്ടൻ പറഞ്ഞത് മാറ്റാൻ പറ്റും, അപ്പോൾ അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അതിനോട് സൂട്ടായിട്ടുള്ള അടുത്ത് പറയാമെന്ന് പറഞ്ഞു.
ഇതെന്നാന്നറിയോ ഈ രണ്ട് പൈപ്പ്?
ആ
ഏ ഒരു എ സിക്ക് രണ്ട് വെള്ളത്തിൻ്റെ ഔട്ടാ. ഇതുണ്ടോ വെള്ളം, ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ ഔട്ട് പോകാൻ വേണ്ടി വെച്ചേക്കുന്ന പൈപ്പാണ്.
നല്ലതാണ് രണ്ടെണ്ണം വെച്ചേക്കുന്നത്. ഇത് ഇനി തുളച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ അടിയിലോട്ട് ഇട്ട് കൊടുക്കും. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് വെള്ളം ലീക്കാവും അല്ലേ?
ആ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്ന കേസ് മതി.
അത് മതി, രണ്ട് സൈഡിൽ കൂടെ.
ആ ഫ്രണ്ടിലും അതേപോലെ തന്നെ ആ സാധനമുണ്ട്. അപ്പം ഇന്നലെ ഞങ്ങൾ മൊത്തം ഈ വണ്ടിയിലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടി വന്ന് പടപടയെന്ന് പറഞ്ഞ് ഈ പരിപാടി തീർത്ത്. അവിടെ പെയിന്റ് അടിക്കുന്നുണ്ട്, ഓരോ സമയം നിൽക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നു കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടിയുടെ സൈഡിലൊക്കെ ഇപ്പം നല്ല രസമായി. ആ കൊമ്പ് വന്നപ്പം വേറൊരു ലെവലായി. അതായത് എന്താ പറയുക, മൊത്തത്തിൽ ഒരു സെറ്റപ്പായി അല്ലേടാ ലിവിനെ,
അതായത് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വണ്ടിയുടെ അതേ കണ്ടീഷൻ ഇല്ലേ?
അല്ലേ?
എത്ര വണ്ടി നമ്മൾ പോയി കണ്ടിട്ടുണ്ട് ഇതുപോലെ ബോഡി കിട്ടുന്നേരം.
ഗൈസ്, ചിലപ്പം നമ്മൾ ഒറ്റ കളറായിരിക്കും കേട്ടോ അടിക്കുന്നത്. കാരണം അല്ല, ചിലപ്പം ഒറ്റ കളറും ചെറിയ ചെറിയ ഡിസൈനുകളും അങ്ങനെയായിരിക്കും. ഏതാന്നുള്ള ഫിക്സ് ആയിട്ടില്ല
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കളർ കേട്ടോ. ആൾക്കാർ കമൻ്റ് അടിക്കണേ, ഈ ഈ പെയിൻറ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അല്ലേ? നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട് ഈ കളറിൽ.
നല്ല വലിപ്പം തോന്നുന്നുണ്ട്, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ചേട്ടാ? ഇഷ്ടപ്പെട്ടോ?
ഗൈസ്, ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഈ ഒരു ഫ്രണ്ട് മിറർ വന്നപ്പോഴാണ് ഇതിൻ്റെ ലുക്ക് മൊത്തം മാറിയത്.
അതൊക്കെ സൂട്ടല്ലേ?
പക്ഷെ ഇത്ര നാളും അങ്ങനെ അല്ലായിരുന്നു. ഒരു മേക്രോ മേക്രോ ക്രോ എന്ന് പറഞ്ഞ പരിപാടികളും സംഭവങ്ങളും.
ഇത്രയും നാൾ നമ്മുടെ വണ്ടി കാരവാനായിട്ട് ആരും കണക്ക് കൂട്ടിയില്ല.
അതെ
ഇപ്പം പണിയെടുത്ത് ഇറങ്ങട്ടെ, കാണട്ടെ.
അല്ലേ? ആ ഗൈസ്, വണ്ടിനെ പോലെ ആയിരുന്നു കേട്ടോ. ബെല്ലാരി എന്നൊക്കെ പോത്തിനെ കൊണ്ടുവരില്ലേ, അതേപോലെ ആയിരുന്നു. ഇപ്പോൾ ഒന്ന് ലെവലായി വന്നത്. എന്തായാലും നമുക്ക് എൻ്റെ പരിപാടികൾ വെയിറ്റ് ചെയ്യും. ഇന്ന് ഇന്ന് എന്തായാലും ഇന്നൊരു പരിപാടി നടക്കില്ല കേട്ടോ. കാരണം ഇന്ന് ഇതിനകത്ത് പണിയെടുക്കുന്ന എല്ലാവരും ലീവാണ്. കാരണം ഇത്രയും ദിവസങ്ങൾ അവർ ഇതിൻ്റെ പണിയെടുത്തോണ്ട് നാളത്തേക്ക് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇനി പുനരാരംഭിക്കുകയുള്ളൂ കേട്ടോ.
അതായത് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആരും നൈറ്റ് ഇട്ട് പണിയെടുപ്പിച്ചില്ല.
അതെ.
ഈ നൈറ്റ് ഇട്ട് പണിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മളെ വണ്ടിയുടെ പണിയും കാര്യങ്ങളും ചൊവ്വാവില്ല.
ആ
എത്ര നല്ല പണിയെടുക്കുന്ന ആൾക്കാരും ഉറങ്ങി തൂങ്ങിയിട്ടാണ് ഇത് പണിയെടുക്കുന്നത്.
ആ ആ
അപ്പോൾ എങ്ങനെ പറ്റിയാലും ഈ വയറിങ്ങും കാര്യങ്ങളും അല്ല ഉള്ളിലത്തെ സാധനം അടിക്കാൻ നേരത്ത് ഒരു നല്ല പശ വെക്കേണ്ടടുത്ത് അവർ ഇച്ചിരി പശ വെക്കും. അതുപോലെ വയറിങ്ങിന് ആ അതുപോലെ നൈറ്റ് പണിയെടുത്തുള്ള അവസ്ഥ തന്നെ എല്ലാവരും നമ്മളടക്കം പണിയെടുത്തുള്ള അവസ്ഥ പറയുന്നത്.
നൈറ്റ് പണിയെടുത്താലേ
നമ്മൾ രാത്രിയിൽ ഒരു മണിയായിട്ട് വണ്ടി ടയർ മാറ്റാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഉറക്കം തൂങ്ങിയല്ലേ നമ്മൾ മാറ്റുള്ളൂ. അതേപോലെ തന്നെ
ഡെയിലി മാത്രം പണിയെടുപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട ഒരു ദിവസം വൈകിയാൽ രണ്ട് ദിവസം വൈകിയാലും കുഴപ്പമില്ല, ഡേയും കൊണ്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി നല്ല ഫിനിഷിങ്ങും നല്ല വൃത്തിയിലും വണ്ടി ഉണ്ടാവും.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ ഇന്ന് പോവുകയാണ്. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് എന്തായാലും ഇന്ന് നമ്മുടെ വണ്ടിയിൽ ആളില്ല.
Sunday is a holiday, holiday is a no work.
അതെ, ഇന്ന് നമ്മുടെ വണ്ടിയിൽ ആളില്ല, നാളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളമായി നമ്മളിവിടെ.
ആയി പതിനഞ്ചൊന്നും അല്ല, ഇരുപത് ദിവസമായി.
ഇനി ഒരു ആറേഴ് ദിവസത്തെ പണിയുണ്ട് ഗൈസ്. ഇനി ഒരു ആറേഴ് ദിവസത്തെ പണിയും കൂടി ഉണ്ട്, എങ്കിലേ നമ്മുടെ വണ്ടിയുടെ പരിപാടി തീരുള്ളൂ. ഫൈനലി നമ്മളങ്ങനെ പോകാൻ തീരുമാനിച്ചു. അതിശക്തമായ മഴയാണ് പുറത്ത്. അപ്പം ഞാനുണ്ട്, ലിബിനുണ്ട്, ദീപുചേട്ടനുണ്ട്, അമിത്തുണ്ട്, എൻ്റെ ശിഷ്യൻ.
അയ്യോ അമിത്തുണ്ട്.
ശിഷ്യനാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നത്. പോവാ വാ, കേറടാ.
ശിഷ്യ അമിത
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി എടുത്തു. നേരെ ഇനിയും നമ്മുടെ ഹോട്ടൽ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാണ്. ഇവിടുന്ന് നമുക്ക് ഇതിപ്പോൾ നമ്മളുള്ള പറൂർ കവല, ഇവിടുന്ന് നമുക്ക് അത്താണി കരിയാട് വരെ പോകണം കേട്ടോ, എങ്കിലേ നമ്മുടെ ഹോട്ടൽ എത്തത്തുള്ളൂ.
കരിയാടല്ലേ? കരിയാ ആ കരിയാട് നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞു വന്ന റോഡ്.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ഇറങ്ങുന്നു, പോകുന്നു, വർക്ക്ഷോപ്പിലേക്ക് പോകുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മുടെ നിരന്തരമായിട്ടുള്ള പ്രക്രിയ എന്ന് പറയുന്നത് തന്നെ രാവിലെ എണീക്കുക, വർക്ക്ഷോപ്പിൽ വരിക, വീണ്ടും വൈകുന്നേരം റൂമിലേക്ക് പോകുക എന്നുള്ള.
ഏ തെറ്റിപ്പോയി.
ആ
രാവിലെ എഴുന്നേക്കുക, കഞ്ഞി കുടിക്കുക, വർക്ക്ഷോപ്പിലോട്ട് വരിക.
ഞാൻ നിങ്ങളുണ്ടല്ലോ നാളെ വീഡിയോ എടുക്കാൻ നേരത്ത് നല്ലൊരു കഞ്ഞിക്കട, ആ സ്ഥലം ഏതാന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ആ ഭാരത് ബെൻസിൻ്റെ ഫ്രണ്ടിലാന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കിടിലം കഞ്ഞിക്കട, അതായത് വലിയ സ്പെഷ്യലൊന്നുമില്ല,
അതായത് വീട്ടില് വീട്ടിൽ എന്താണ് ഉണ്ടാക്കുന്നത് അത് കിട്ടും.
അതെ വലിയ സ്പെഷ്യൽ സംഭവമൊന്നുമല്ല, ഒരു കിടിലം കഞ്ഞി. പിന്നെ അവിടെ ചെന്ന് ഓവർ അതെടുക്കുക ഇതെടുക്കുമെന്ന് പറയാൻ പറ്റില്ല, ഒരു വയസ്സായ ചേട്ടൻ നടത്തുന്നതാണ്, പുള്ളി തരും, അത് കഴിക്കുക. വലിയ വയറിനൊന്നും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം കുഴപ്പമില്ല സംഭവം. ഇതുകൊണ്ടോ ഈ കാണുന്ന റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മളിപ്പം പോകുന്നത് ലൂസി കോളേജിൻ്റെ അടുത്തോട്ടാണ്. അതായത് ലൂസി കോളേജിൻ്റെ അടുത്താണ് ഈ നമ്മുടെ ഈ വർക്ക്ഷോപ്പുള്ളത്. അപ്പോൾ ഈ ലൂസി കോളേജിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വേണം നമുക്ക് പിന്നെ മാലയമ്പീടിയിൽ നിന്ന് തിരിഞ്ഞ് നമുക്ക് എങ്ങോട്ട് പോകാൻ വേണ്ടി, അതായത് നമ്മൾ കിടക്കുന്ന ഈ കരിയാടുള്ള ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി അവിടെയാണ് നമ്മൾ റൂം എടുത്താക്കുന്നത്.
ഹോട്ടലിലോട്ട് പോവാൻ
ഇനി അടുത്ത കേസ്, ഇനി എ ടു സെഡ് എന്തൊക്കെ പരിപാടി ചെയ്യാനുണ്ടെന്നറിയാം നമുക്ക്. അതായത് നമ്മളിനി ഒരു യാത്ര തുടങ്ങാൻ നേരത്ത് പിന്നെ മരുന്ന്, പിന്നെ അതേപോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെ ആ ഒന്നേന്ന് തൊട്ട് ഇനിയും വണ്ടിയിലേക്ക് സാധനങ്ങൾ മേടിക്കണം, പിന്നെ ഭക്ഷണ സാധനങ്ങൾ ലോഡ് ചെയ്യണം.
ഒന്നേന്ന് തൊട്ട് തുടങ്ങണം അല്ലേ ഇവനെ?
ഇവിടുന്ന് ഞങ്ങൾ ആലോചിക്കുന്ന ഈ പ്രാവശ്യം കുറച്ച് ഉണക്കമീൻ മേടിച്ച് അങ്ങോട്ട് ലോഡ് ചെയ്തിട്ടേക്കുവാ. ഏ ആ തേങ്ങ ഒരു ഒരു ഇരുപത് മുപ്പത് കിലോ തേങ്ങ, പിന്നെ അതേപോലെ തന്നെ അരി, അങ്ങനെയുള്ള ഒരുപ്പെട്ട സാധനങ്ങൾ, ധാന്യേന്ദ്രങ്ങൾ, ആ ദോശമാവ്, ഒരു വർഷത്തെ എക്സ്പയറി ഉള്ള ഏതെങ്കിലും ദോശമാവ് മേടിക്കുക, പിന്നെ ഒരു ചെറിയ മിക്സി, പിന്നെ കുറേ പാത്രങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ട്.
അതെ അതെ അതെ. തേങ്ങ, പിന്നെ ദോ ദോശ ഉണ്ടാക്കാൻ വേണ്ടി മറ്റേ സാധനം ഇല്ലേ ഇവനെ, ദോശമാവ്.
അതെല്ലാം മേടിക്കണം. അപ്പോൾ ഈ പറയുമ്പോഴും ഞങ്ങൾ ഇതിലെ വാഹനം ഓടിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂഡിലുണ്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു, നമ്മൾ വിചാരിച്ച പോലത്തെ മഴയല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയായിരുന്നു ഇപ്പോട്ടെ. ആ
ഒരു യാത്ര നമുക്ക് നിർത്താൻ ഭയങ്കര സിമ്പിളാ, ഒന്ന് വണ്ടി ഇട്ടിട്ട് അവിടുന്ന് പോന്നാൽ മതി.
യെസ്, അതെ,
പക്ഷെ യാത്ര തുടങ്ങാനാണ് ഏറ്റവും കൂടുതൽ പാട്.
ലിബിൻ പറഞ്ഞ വളരെ സത്യമായൊരു കാര്യമാണ്. ഒരു യാത്ര,
എ ബി സി ഡി എല്ലാം ഒന്നേന്ന് തുടങ്ങണം. ഡ്രസ്സ് അടക്കം വണ്ടിയിലുള്ള സാധനം അടക്കം പാത്രം എല്ലാ സാധനവും ആയിക്കോട്ടെ, ഡ്രൈവിംഗ് സീറ്റ് വരെ ആയിക്കോട്ടെ, എല്ലാ സാധനവും ഒന്നേന്ന് തുടങ്ങണം അല്ലേ?
അതായത് ഒരു യാത്ര നിർത്തണമെങ്കിൽ നമുക്ക് ഒറ്റയടി ഇതാ നിർത്തി, ഇന്ന് ഇന്ന് തീരുമാനമെടുത്ത് നാളെ നിർത്താം, തുടങ്ങണേ പാടാണ്.
ഇവനെ വണ്ടി പണിതിട്ട് നിർത്തി.
പിന്നെ അടുത്തൊരു കേസ്, ഇനി ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ ഒട്ടുമിക്കതെല്ലാം യൂറോപ്പിലായിരിക്കുന്നത് വണ്ടിയിൽ. ഇനിയിപ്പം അടുത്ത യാത്രയ്ക്ക് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് പോകുന്ന വഴിക്കൊന്ന് മേടിക്കണം. പിന്നെ അത് കൂടാതെ വേറൊരു സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുക്കൻ്റെ എക്സ്കവേറ്റർ മൊത്തം കയറ്റണ്ടേ, ജെ സി ബി, കളിപ്പാട്ടങ്ങൾ.
ഓ
അപ്പം അത് നമ്മൾ ഇവിടുന്ന് ഉള്ള സാധനങ്ങൾ കൊണ്ടുപോകണം, വഴിയിൽ നിന്ന് പിന്നെ മേടിക്കേണ്ട കാര്യം വരില്ല.
ഇല്ലേ വഴിക്കൊന്നുമില്ല, ജെ സി ബി കയറണമെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും.
ആ അപ്പം അതുപോലെ
അവൻ്റെ അവസാനത്തെ ഒരു ഡയലോഗ് അപ്പാപ്പി മേടിച്ചു തരുമെന്ന്.
ആ
ഞാൻ എവിടെ ചെന്നിട്ട് അവിടെ കാശ്മീരൊക്കെ ചെന്നിട്ട് മറ്റേ ജെ സി ബി മേടിച്ചു കൊടുക്കാൻ പറ്റുക?
ആ അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെ കൊച്ചിൻ്റെ കുറച്ച് ടോയ്സ് നമുക്ക് വണ്ടിയൊക്കെ കയറ്റണം. അങ്ങനെ കുറച്ച് പരിപാടികൾ നോക്കിയേ. ഇത്ര നേരം പറഞ്ഞ പോലെയാണെന്ന് നോക്കിയേ, മഴ അങ്ങോട്ട് ശക്തമായി കേട്ടോ. ഇന്നലെയൊക്കെ നിന്നാ പെയ്ത്, ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു.
ഇന്ന് റെഡാണ് എറണാകുളത്തിന് എല്ലാം ആണോ? എന്തോ സംഭവം ഇന്നുണ്ടോ?
ആണോ?
ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര മഴയല്ലേ? പിന്നെ ഇന്നലെയൊക്കെ രാത്രിയൊക്കെ എന്നാ മഴയായിരുന്നു.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, ആർക്കെങ്കിലും ഇത് അനുഭവം ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് ഇൻ്റർനെറ്റ് കിട്ടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമോ ഫോൺ വിളിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
എനിക്കുണ്ട്.
ഇത് എൻ്റെ ലിബിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ജിയോ സിമ്മിൽ നിന്ന് ഭയങ്കര പാടാണ് നെറ്റ് കിട്ടുന്നത്. ഈ കുറച്ചായിട്ടുള്ളൂ ഈ സംഭവം തുടങ്ങിയിട്ട്.
പക്ഷെ എയർടെല്ലിന് ഇല്ലായിരുന്നു തന്നെ ഇത്രയും നാളും. ഇപ്പൊ എയർടെല്ലും എയർടെല്ലിനുമായി എനിക്ക് തോന്നേ
എയർടെലിനോയോ? ഏ എടാ അമിത് ബി എസ് എൻ അല്ല, അമിത്തിനുണ്ടോടാ? ഒരു കുഴപ്പമില്ല. റേഞ്ച്
എവിടെ അത് ഫൈവ് ജി എല്ലായിടത്തും വന്നിട്ടില്ലല്ലോ.
ആ
ഈ ഫൈവ് ജിയും ഫോർ ജിയും കൂടെ എന്തോ തമ്മിൽ എന്തോ മുട്ടുമ്പോഴാണ് ഈ നെറ്റ്വർക്കും മറ്റേ സാധനങ്ങളൊന്നും കിട്ടാത്തത്.
അവര് തമ്മിൽ ഉരസിന്നാണോ നീ പറയുന്നേ?
അത് തന്നെ സംഭവം.
എന്താണ് എന്നെനിക്കറിയില്ല. ഇന്ന് എന്തായാലും ഇത് കണ്ടോ, ഇവിടെ ബ്ലോക്കില്ല. നോക്കിയേ. അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ ശനിയാഴ്ച വൈകുന്നേരമൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിൽ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അന്യ ബ്ലോക്കായിരിക്കും. അത് ഈ ഒരു കവലയുടെ ഒരു പ്രത്യേകത കേട്ടോ, ഭയങ്കര ബ്ലോക്ക്.
അതന്നെ കാര്യം എന്ന് പറയാ, ഏറ്റവും കൂടുതൽ ജോലിക്കാർ പാസ്സായി പോകുന്ന റോഡും കൂടിയാണിത്.
ആ ഇത് നോക്കിയേ നോക്കിയേ, അതായത് ഈ മറ്റേ ഓട്ടം കിട്ടാൻ വേണ്ടി ലോറികൾ കിടക്കുന്ന നോക്കിയേ, എന്തോരെയാന്ന് നോക്കിയേ, ഒന്നോ രണ്ടോ ഒന്നും അല്ല കേട്ടോ.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവസാനം നിസാര പൈസക്ക് കൂടി പോകുന്നതെന്ന് തോന്നുന്നു.
ഇത് നോക്കി അങ്ങോട്ടൊക്കെ നോക്കി, എന്തോരം നോർത്ത് ഇന്ത്യൻ വണ്ടികളൊക്കെ കിടക്കുന്ന നോക്കിക്കണ്ടോ. ഇന്നൊരു ചെറിയ ബ്ലോക്കുകൾ കേട്ടോ, ഇന്നത്ര വലിയ വിഷയമില്ല.
സാധാരണ നമ്മളാ ലൂസി കോളേജില്ലേ, ഏകദേശം അതിൻ്റെ പകുതി വരെ ബ്ലോക്ക് വരുന്നതാണ് സാധാരണ ദിവസങ്ങളിൽ.
ആ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് കട്ട് ചെയ്ത് കയറാൻ പറ്റും അല്ലേടാ?
പക്ഷെ അങ്ങോട്ട് വന്നത് വൺ വേ ആയതുകൊണ്ട് കയറാൻ പറ്റൂല, അതൊരു ബുദ്ധിമുട്ടാണ്.
ആ അങ്ങോട്ട് വന്നിടത്ത് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ.
ഏ പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് തിരക്കില്ലാത്ത, അല്ലാത്ത ദിവസമാണെങ്കിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ.
ആ ബ്ലോക്ക് കഴിഞ്ഞ് കിട്ടി. ഇനിയിപ്പം നമുക്ക് ഈ കാണുന്ന ഇതിലെ പോവാട്ടോ. ഈ ലിബിനെ, നമ്മൾ യൂറോപ്പ് യാത്ര ചെയ്തപ്പോൾ ആ മഴക്കാറില്ലായിരുന്നോ, ആ രീതിയിലുള്ള ഫീലിങ് ഉള്ള ആ ഒരു ക്ലിപ്പില്ലേ, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ.
ആ ആ ആ ആ
കുറേ പേര് നമ്മളോട് കമൻറ്റ് ചെയ്തത്, അതായത് ഈ മൂടൽ മൺസൂൺ ടൈമിലുള്ള ക്ലിപ്പുകളുള്ള വീഡിയോകൾ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ മറ്റേ വീഡിയോ മൊത്തം അങ്ങനത്തെ ക്ലിപ്പുള്ളതല്ലേ യൂറോപ്പ് യാത്രേൻ്റെ?
നമ്മുടെ മറ്റേ വീഡിയോ എന്നല്ല, നമ്മുടെ യൂറോപ്യൻ വീഡിയോ.
ആ ആ യൂറോപ്യൻ വീഡിയോ അതന്നെ ഉദ്ദേശിച്ചേ.
നമ്മുടെ മറ്റേ വീഡിയോ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കും അല്ലേ?
എവിനെ ഇനി നമ്മൾ പോകേണ്ട രാജ്യങ്ങളെല്ലാം അത് കൂട്ട് തന്നെ കാലാവസ്ഥയായിരിക്കും കയറിയിട്ടുള്ളൂ.
ഏ ഇനി നമ്മൾ ആകെ യൂറോപ്പിലെ ഗ്രീസ് മാത്രമല്ലേ കയറിയുള്ളൂ. ഇനിയേ നമ്മൾ പോകാൻ കിടക്കുന്ന ഓരോ രാജ്യങ്ങൾ കേട്ടോ.
എനിക്ക് തോന്നുന്നത് ഏകദേശം ഇനി നമുക്കൊരു ഇരുപത്താറ് രാജ്യം കൂടി ഇനി നമുക്ക് ഓടാനുണ്ട്.
അതെ,
ആ ഇരുപത്തിയാറ് രാജ്യം നമ്മൾ ഓടിക്കഴിഞ്ഞിട്ടുണ്ടായില്ലേ?
ഇരുപത്തി ആറ് കൂടാതെ പിന്നെ അൽബേനിയ പോലുള്ള വേറെ രാജ്യങ്ങളുണ്ടല്ലോ കുറെ.
അതിനെ എന്തായാലും നമുക്ക് പോയി കഴിഞ്ഞാൽ ഇറങ്ങി കയറണേ. ആറ് മാസം വണ്ടി വെക്കാനുള്ള ഇതുള്ളൂ.
ആ ഇന്ന് ഞാൻ അസീമിനെ വിളിച്ചപ്പോൾ പറഞ്ഞ യു കെക്ക് ഇടണം, അയർലൻഡിന് വേറെ വിസ എടുക്കണം, പിന്നെ വേറെ ഏതൊക്കെയോ കൺട്രിക്ക് വിസ എടുക്കണം എന്നാണ്.
ആ
അങ്ങനെയെങ്കിൽ പാസ്പോർട്ട് ഇവിടെ കൊടുത്തിട്ട് പോകുന്നതായിരിക്കും ബുദ്ധി കേട്ടോ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ അതിലും ബുദ്ധി വേറെ കാര്യമുണ്ട് പിന്നെ നമുക്ക് അഥവാ ചിലപ്പം പാസ്പോർട്ട് പുതുക്കി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
എന്നിട്ട് വിസ എടുത്ത് വെക്കാൻ പറയാം. ഇന്ന് വണ്ടി തീരെ ഇല്ലല്ലടാ ലിബിനെ.
അത് രാവിലെ ഇങ്ങോട്ട് വരാൻ നേരത്തെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒരു തിരക്കുമില്ല. ഈ വെള്ളക്കെട്ട് നോക്കണേ, വണ്ടി ഏറ്റവും കൂടുതൽ തെന്നിപ്പോകാനുള്ള ചാൻസ് ആയത്.
ഇതുണ്ടോ, ഇത് ഏറ്റവും ഡേഞ്ചർ കണ്ടോ കണ്ടോ ഇതാണ് ഏറ്റവും ഡേഞ്ചർ പരിപാടി കേട്ടോ. നമ്മുടെ വണ്ടി നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുക പോലില്ല അവിടെ വെള്ളം കിടക്കുന്നുണ്ടെന്ന്. ആ വെള്ളക്കെട്ടി വണ്ടി കയറി കഴിഞ്ഞാൽ തീർന്നു കേട്ടോ.
ഏ പിന്നെ ശരിക്കും പറയുന്നത് റോഡിനകത്ത് വെള്ളക്കെട്ട് നിൽക്കരുതെന്നാണ് പറയുന്നത്.
ആ
പക്ഷെ നമ്മുടെ മഴയും നമ്മുടെ കാലാവസ്ഥ നോക്കുന്നത് വെള്ളം എന്താണ് വരുന്നത്, നമ്മൾ എത്ര സൂക്ഷിച്ചു പോകുന്നോ അത്രയും നല്ലതാണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ്
ഇന്ത്യ ചിറാപുഞ്ചി ആയിരുന്നു.
ചിറാപ്പുഞ്ചി. മാറി ഇപ്പം വേറൊരു സ്ഥലമാണ് മേഘാലയ തന്നെ.
പിന്നെ അതായത് ഏറ്റവും കൂടുതൽ മഴ പെയ്ത സ്ഥലം എന്ന് ചോദിച്ചാൽ ചിറാപുഞ്ചിയാണ്. ഇപ്പോൾ എല്ലാം മാറിയാക്കുന്നത് പെയ്തത് അതല്ല നീ ചോദിച്ചത്, പെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ മാറി അല്ലേ?
പെയ്തത് ആ ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, സ്ഥിരം പഴം മേടിക്കുന്ന കടയാണ് ഞങ്ങൾ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ. ചേട്ടൻ എന്ത്
കിട്ടില്ല, നാടൻപഴം കിട്ടും.
ചേച്ചി പറയാം നിങ്ങൾക്ക് വൈകുന്നേരം വന്ന് പഴമൊന്നുമില്ല ചേച്ചി, ഏത്തേ ഉള്ളൂ. എന്നാ ഏത്തപ്പഴതാ
പഴം പെട്ടെന്ന് തീരും കേട്ടോ, നാടൻപഴം ആയതുകൊണ്ട്.
ഇത് തന്നേരം ഒരു കിലോ. നമ്മുടെ ചെറുക്കൻ കുട്ടീനെ ഈ കാണുന്ന ഇവിടെ ഒതുക്കി. ഇനി ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഒരു ഇച്ചിരി പഴം മേടിച്ചോണ്ട് പോകാം.
ഇതന്നെ
ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. നാടൻ കടയാട്ടോ.
പിന്നെ കണ്ടോ തേനെണ്ണയൊക്കെ വന്ന് വന്ന് വലുതായി. ഇത് എനിക്ക് ഇതാ
എന്തേ ഇതിനെത്ര ചേച്ചി ഈ തേനുണ്ടിക്ക്? ആ ഒരെണ്ണത്തിനോ? ഗൈസ് വലിയ തേനുണ്ട. ഇവിടെ ഒരു പ്രത്യേകതരം ഉണ്ണിയപ്പം കിട്ടുന്നത് അതൊന്നും ഇന്നില്ല കേട്ടോ. സൺഡേ is holiday, കുച്ചിനെഹി either ആജ് തിങ്കളാഴ്ച വേണം എല്ലാം കിട്ടാൻ വേണ്ടി.
അത് തിങ്കളാഴ്ച വന്ന് നല്ല ഉണ്ണിയപ്പം കിട്ടും.
ഇവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ പോയിട്ടോ. ഗൈസ് കാര്യാട് ഞങ്ങൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ്. ഞങ്ങൾ ഇവിടുന്നാണ് സ്ഥിരം പഴം പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാറ്. ചേട്ടനാണ് ഞങ്ങൾക്ക് തരാറ്. പേരെന്നാ? ആ വർഗീസ് ചേട്ടൻ. ചേച്ചി അപ്പം ഞങ്ങളിവിടെ വന്നാലും പിള്ളേരെ വിളിക്കും കേട്ടോ. ആ ഗൈസ് നോക്കൂ, മോളുടെ പേരെന്നാ? സോന. ചേട്ടൻ്റെ പേര്? ഏ ആ സ്ലീബ. ഗൈസ് നോക്കൂ, അപ്പം ഞങ്ങൾ പതുപോലെ പഴം മേടിക്കാൻ വേണ്ടി നിർത്തുകയാണ്. ഇനി ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോകണം. പൊക്കോട്ടെ, അടുത്ത ദിവസം കാണാം.
പൈസ കൊടുത്തോ?
പോട്ടെ ചേച്ചി, പൈസ കൊടുത്തു.
പൈസ കൊടുത്തോ?
പൈസ ചെയ്ത് എൺപത് രൂപ അല്ലേ? എത്ര? എൺപത് കേട്ടോ. പോവാണ്. അപ്പം ഞങ്ങൾ നേരെ ഇത് കണ്ടോ, ഈ തൊട്ടടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. നമ്മുടെ ഹോട്ടലിലെത്തി കേട്ടോ. നമ്മുടെ നിരന്തരമായിട്ടുള്ള കുറച്ച് ദിവസത്തെ പരിപാടികൾ ഇതൊക്കെ തന്നെയാണ് അല്ലാടാ ലിബി,
ഹോട്ടല് വണ്ടിപ്പണി, വണ്ടി ഹോട്ടൽ പണി, പിന്നെ കൂടി പോയിട്ടുണ്ട് കഞ്ഞിക്കടയിലേയും കൂടെ കയറും.
അല്ലേ?
വേറെ പരിപാടിയൊന്നുമില്ല.
അല്ലേ? സാധനങ്ങൾ ഓരോന്നിറക്കുന്നു, ഇറക്കി വെക്കുന്നു, വണ്ടി കൊണ്ട് താഴെ പാർക്ക് ചെയ്യുന്നു, നേരെ കിടന്നുറങ്ങുന്നു.
ഏടാ ആ പഴം കൂടി ഇങ്ങോട്ട് കൂടെ.
ആ എന്നാടാ ദിവനായതാ?
ഇത് പഴം, ഇത് ഹാർഡ് ഡിസ്കുകൾ,
ആ ആ അത് Yes guys, hard disk.
hard disk.
ഇനി എന്നാ ഉള്ള നിന്റെ ബാഗ് എടുക്കാനില്ലേ? കഴിഞ്ഞില്ലേ? അടച്ചോ
അവിടെ അവിടെ ചെറിയൊരു കൂട്ടിനകത്ത് വേറെ എന്തുണ്ടോ? അത് വേണ്ട, അത് മറ്റേ സാധനമാണ്.
അടച്ചോ.
പോകോ പോട്ടെ പോട്ടെ.
നേരെ കൊണ്ട് താഴെ വണ്ടി ഈ കാണുന്ന പാർക്കിങ്ങിൽ കൊണ്ട് ഇടുന്നു കേട്ടോ. എന്നിട്ട് നേരെ ഹോട്ടൽ. യെസ് ഗൈസ്, ഫൈനലി വണ്ടി നമ്മളിവിടെ ഒതുക്കി, വണ്ടി നമ്മളിവിടെ ഇട്ടു, വണ്ടി നമ്മൾ ലോക്ക് ചെയ്തു.
ഇനി നേരെ റൂമിലേക്ക് പോവാം.
പോയേക്കാം.
ഗൈസ്, അതായതുണ്ടല്ലോ
സാധനം ഞാൻ ആ ഫ്രണ്ടിലെ വെച്ചാ, ഫ്രണ്ടിൽ സാധനം എടുക്കണം.
ഗൈസ് അതായതുണ്ടല്ലോ ഈ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം നമ്മുടെ ഡെയിലി റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. Workshop hotel, workshop hotel, ഇത് തന്നെ പരിപാടി.
workshop hotel,
രാവിലെ ഒരു കഞ്ഞിക്കടയും. ഇതാണ് ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ പരിപാടി.
വൈകിട്ട് പിന്നെ ഏതെങ്കിലും തട്ടുകട ദോശ.
ഞാൻ നേരത്തെ വേറൊരു കാര്യം ആലോചിച്ചായിരുന്നു, അത് മറന്നു പോലെ കേട്ടോ.
ആ എന്നാ
നമ്മൾ ഈ പ്രാവശ്യം യാത്രയ്ക്ക് പോകുമ്പോൾ വിസയ്ക്കെല്ലാം കൊടുത്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടേ പോകാവുള്ളൂ.
ആ അങ്ങനെ പോവാവുള്ളൂ. പക്ഷെ വേറെ കാര്യമുണ്ട്.
അല്ല, യു കെ വിസയ്ക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉണ്ടോ?
വാവ് അസീബ്.
ആരാ പറഞ്ഞേ? ആ അവിടെ ചെന്നിട്ട് എന്നാ പറയണ്ടേ നമ്മൾ? I am traveller, I am YouTuber, ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരും എന്താണെങ്കിലും പറയണം, അല്ലെ കിട്ടൂല.
ഫൈനലി നമ്മളങ്ങനെ റൂമിലെത്തി. ഇന്ന് കിടക്കാൻ പോവാണ്. ഇനി നാളെ
അയ്യോ, ഇന്നാണ് ഇത്രയും ദിവസത്തിനുള്ളിൽ ആദ്യമായിട്ട് ഇത്രയും നേരത്തെ വന്നത്. ഇന്ന് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്കും.
അല്ലാത്ത ദിവസം എല്ലാ ദിവസവും ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വരാൻ സമയമെടുക്കും.
ചില ദിവസം നമ്മൾ പത്ത് മണിയായിട്ടല്ലേ കറങ്ങിക്കൊണ്ടൊക്കെ വരുള്ളൂ.
ഇനി നാളെ വീണ്ടും പോവുക, വണ്ടിയുടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ പറഞ്ഞല്ലോ, വണ്ടി സംബന്ധമായ കോളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദീപിച്ചാൻ്റെ നമ്പർ വിളിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ടാവും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും
Good bye and good night and good see you and okay.
Pattaya മച്ചാച്ച്.
<laughs>